ഏറ്റവും അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് 100 കോടിയിലധികം രൂപ ഈ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഈ സർക്കാരിൻ്റെ വിവിധ പദ്ധതി പ്രകാരം നമുക്ക് വാങ്ങിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചാരിതാ. ഈ വരുന്ന ഡിസംബർ 9-ാം തീയതി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും അവരുടെ തിരഞ്ഞെടുപ്പ് അടയാളങ്ങളിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഏറ്റവും അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് 100 കോടിയിലധികം രൂപ ഈ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഈ സർക്കാരിൻ്റെ വിവിധ പദ്ധതി പ്രകാരം നമുക്ക് വാങ്ങിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യമാണ്. മാത്രമല്ല, കഴിഞ്ഞ 5 വർഷക്കാലം അഴിമതി പോലും നടത്താതെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഈ ഗ്രാമപഞ്ചായത്തിലെ മുൻ ഭരണസമിതിയായ LDF മുന്നണിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ചാരിതാർത്ഥ്യമാണ്. മാത്രവുമല്ല, നമുക്ക് ഈ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് എളങ്കാട് വാഗമൺ റോഡ്, അതുപോലെ തന്നെ ഏന്തിയാർ മുക്കളം പാലം, എളങ്കാട് മ്ലാക്കര പാലം എന്ന് വേണ്ട വിവിധ പദ്ധതികളിലൂടെ നമുക്ക് മുന്നേറാൻ കഴിഞ്ഞു എന്നുള്ളതും ചാരിതാർത്ഥ്യപരമായിട്ട് കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെ ജനങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിക്കുവാൻ ഈ മുന്നണിക്ക് ഏറ്റവും അർഹതയുണ്ട് എന്നതാണ് നാം കരുതുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വർദ്ധിത വീര്യത്തോടുകൂടി ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുകയും ഒപ്പം 35 വയസ്സ് കഴിഞ്ഞിരിക്കുന്ന യുവ സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രകാരം 1000 രൂപ കൊടുക്കാനുള്ള തീരുമാനങ്ങൾ, അതുപോലെ തന്നെ ജോലി അന്വേഷിച്ച് നടക്കുന്ന യുവജനങ്ങൾക്കായിട്ടുള്ള 18-നും 35-നും വയസ്സിനിടയ്ക്കുള്ള യുവാക്കൾക്കും യുവതികൾക്കുമായിട്ടുള്ള ക്ഷേമ പദ്ധതികൾ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പോകേണ്ടതുണ്ട്. ഒപ്പം മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ഈ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതും ചാരിതാർത്ഥ്യപരമാണ്. അങ്ങനെ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുവാനും അഴിമതിരഹിതമായൊരു ഭരണം നടത്തുവാനും കഴിഞ്ഞ LDF സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ തുടർന്ന് വരുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഈ മുന്നണിയോടൊപ്പം ഈ നാട്ടിലെ ജനങ്ങൾ ഉണ്ടാകണം. ഗവൺമെൻറ് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ ഏറ്റവും ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ അവരുടേതായ തെരഞ്ഞെടുപ്പ് അടയാളങ്ങളിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ കൂട്ടിക്കൽ ഡിവിഷനിൽ മത്സരിക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥി കിരൺ രാജനെ ദാനിക്കദർ അരിവാൾ ചിഹ്നത്തിലും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കെ രാജേഷിനെ ചുറ്റിക അരിവാൾ നക്ഷത്ര ചിഹ്നത്തിലും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഈ നാടിന്റെ വികസനത്തിനായി മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും വൻ ഭൂരിപക്ഷത്തോട് വിജയിപ്പിച്ച് ഈ നാടിന്റെ നന്മയ്ക്കായി ഉയർത്തിക്കൊണ്ടുവരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.